നമസ്കാരം, ET smart ഫണ്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജൂലൈ മാസത്തിൽ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് സ്മാർട്ട് ഫണ്ട്സുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പൊതുവെ നമുക്കറിയാം, നമ്മൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഏത് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നതിൻ്റെ കൺഫ്യൂഷൻ ഉണ്ടാവും. നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കുറേയധികം ഫണ്ടുകളൊക്കെ കാണാൻ സാധിക്കും. പക്ഷെ അത് എത്രത്തോളം സേഫ് ആണെന്ന് നമുക്കറിയില്ല. നമ്മൾ സാധാരണയായിട്ടൊരു ഫണ്ട് നോക്കുന്ന സമയത്ത് അതിൽ എത്ര റിട്ടേൺ നൽകിയിട്ടുണ്ട്, കഴിഞ്ഞൊരു 5 വർഷത്തിനിടയിൽ അല്ലെങ്കിൽ 3 വർഷത്തിനിടയിൽ എങ്ങനെയാണ് അതിൻ്റെ റിട്ടേൺ നൽകിയിരിക്കുന്നത്, അത് എന്ത് സ്മോൾ ക്യാപ്പ് ആണോ മിഡ് ക്യാപ്പ് ആണോ അല്ലെങ്കിൽ ലാർജ് ക്യാപ് ഫണ്ട് ആണോ എന്നുള്ളതൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. നമ്മളപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഒബ്ജക്റ്റീവ് എന്താണെന്നുള്ളത് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യുക. നമുക്ക് ലോങ് ടേമിലേക്കാണോ അല്ലെങ്കിൽ ഷോർട്ട് ടേം പേഴ്സ്പെക്റ്റീവിലാണോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്, ഉടനെ തന്നെ എടുക്കേണ്ടതാണോ അല്ലെങ്കിൽ ലോങ് ടേമിലേക്ക് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഇടുന്നതാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ റിട്ടേൺ നോക്കുന്നതോടൊപ്പം തന്നെ ഏതൊക്കെ കമ്പനികളിലാണ് എക്സ്പോഷർ ഉള്ളതെന്നുള്ള കാര്യം കൂടി നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യണം. ഇപ്പോൾ ലാർജ് ക്യാപ്പ് ആണെന്നുണ്ടെങ്കിലും നമുക്കറിയാം ലാർജ് ക്യാപ് കമ്പനികളിലായിരിക്കും അവരുടെ എക്സ്പോഷർ. അത് തന്നെ ഏതൊക്കെ കമ്പനികളിലാണ് എക്സ്പോഷർ ഉള്ളതെന്നുള്ളത് നമ്മൾ നോക്കുക. ഇനി മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പ് അങ്ങനത്തെ ഫണ്ടുകളൊക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഷോർട്ട് ടേമിൽ ഗെയിൻ കൂടുതലായിരിക്കും, പക്ഷേ റിസ്ക് അതിനനുസരിച്ച് കൂടുതലായിരിക്കും. കാരണം market വോളറ്റിലിറ്റിക്ക് അനുസരിച്ച് വലിയ തോതിൽ റിസ്ക് ഇത്തരം ഫണ്ടുകൾ ഉണ്ടാകും. അപ്പോൾ സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏതൊക്കെ കമ്പനികളിലാണ് എക്സ്പോഷർ കൊടുത്തിരിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മളിനി സംസാരിക്കുന്നത് ഇനിയിപ്പോൾ ആകെ 10-15 ദിവസം കൂടിയാണ് ജൂലൈ അവസാനിക്കാനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഫണ്ടുകളുടെ പേരുകൾ നിങ്ങളുടെ അറിവിലേക്കായിട്ട് പങ്കുവെക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഫണ്ടുകൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക, എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസ് എന്ന് ട്രാക്ക് ചെയ്യുക. അതിനുശേഷം വിദഗ്ധരോട് ചോദിച്ചതിന് ശേഷം മാത്രം ഇത്തരം ഫണ്ടുകളിൽ നിക്ഷേപത്തിനായിട്ട് പരിഗണിക്കുക. ടോപ്പ് 10 സ്കീംസിനെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. അതിനകത്ത് ഇക്വിറ്റി ഫണ്ട്സ് ഉൾപ്പെട്ടിട്ടുണ്ട്, അതോടൊപ്പം ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് ഉൾപ്പെട്ടിട്ടുണ്ട്, ഹൈബ്രിഡ് ഫണ്ട്സ് ഉണ്ട്, സ്മോൾ ക്യാപ്പും സ്മോൾ ക്യാപ് ഫണ്ട്സും മിഡ് ക്യാപ് ഫണ്ട്സും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. സോ നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു ഫണ്ട് എന്ന് പറയുന്നത് Canara Robeco blue chip equity ഫണ്ടാണ്. പിന്നെ Mirae Asset large cap fund പരിഗണിക്കാവുന്നതാണ്. HDFC flexi cap fund നല്ലതാണെന്ന് പറയുന്നുണ്ട്. ആക്സിസ് മിഡ് ക്യാപ് ഫണ്ട് നല്ലതാണെന്ന് പറയുന്നുണ്ട്. കൊട്ടക് എമർജിംഗ് ഇക്വിറ്റി ഫണ്ട് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ Axis small cap fund, SBI small cap fund, SBI equity hybrid fund, Mirae Asset hybrid equity fund, ഇതൊക്കെയാണ് നമ്മൾ പരിഗണിക്കാൻ പറ്റുന്ന കുറച്ച് ഇക്വിറ്റി സ്കീംസ്. ഇതിൽ നമ്മൾ ഹൈബ്രിഡ് ഫണ്ട്സിൻ്റെ ഒരു കാര്യം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടൊക്കെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ച് കുറച്ചുകൂടിയൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് സ്കീമാണ് ഹൈബ്രിഡ് ഫണ്ട്സ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇക്വിറ്റിയിലും ഡെപ്റ്റിലും ഉണ്ട്. ഇക്വിറ്റിയിലാണ് കൂടുതൽ എക്സ്പോഷർ ഉള്ളത്. ഒരു 65 to 80% equity ഫണ്ട്സിലാണ് അവരുടെ ആ ഒരു investment ഉള്ളത്. ബാക്കിയുള്ള 20 to 35% ആയിരിക്കും ഡെപ്റ്റിൽ ഉണ്ടാവുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വോളറ്റിലിറ്റി കുറച്ചും കൂടെ കുറവായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു ഫണ്ടിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യമായിട്ടൊക്കെ ഈ ഒരു മ്യൂച്വൽ ഫണ്ടിലോട്ട് വരുന്ന ന്യൂ കമറിനെയൊക്കെ സംബന്ധിച്ച് നമുക്ക് ഹൈബ്രിഡ് ഫണ്ട്സുകളൊക്കെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ലാർജ് ക്യാപ് ഫണ്ട്സ്, ഇത്തരത്തിൽ ലാർജ് ക്യാപ് കമ്പനികളിലൊക്കെ തന്നെ investment നടത്തിയിട്ടുള്ള ലാർജ് ക്യാപ് സ്കീമുകൾ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. കാരണം ആദ്യത്തെ ഒരു ടോപ്പ് 100 സ്റ്റോക്സിലായിരിക്കും ഭൂരിഭാഗം ഇത്തരം ലാർജ് ക്യാപ് ഫണ്ടുകൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മിഡ് ക്യാപ് ഒപ്പം തന്നെ സ്മോൾ ക്യാപ് സ്കീമുകളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ കുറഞ്ഞ വോളറ്റിലിറ്റി ആയിരിക്കും ഈ ഒരു ലാർജ് ക്യാപ് ഫണ്ടിനുണ്ടാവുക. സോ നമുക്ക് ലാർജ് ക്യാപ് ഫണ്ടിൽ സ്കീംസൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് ഇത്തരം ലാർജ് ക്യാപ് ഫണ്ടുകൾ ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെന്നുള്ളത് ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് ആണ്. ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് എന്ന് പറയുന്നത് മോഡറേറ്റ് റിസ്ക് ഒക്കെ എടുക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അതിന് പൊട്ടൻഷ്യൽ ഉള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് എന്ന് പറയുന്നത്. കാരണം വിവിധ സെക്ടേഴ്സിലും അതോടൊപ്പം തന്നെ കമ്പനീസൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കും, ഡിപ്പെൻഡ് ഓൺ ഫണ്ട് മാനേജറിൻ്റെ ഒക്കെ ഒരു വ്യൂവിലായിരിക്കും ഇത്തരം ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. സോ നമ്മുടെ മാർക്കറ്റിൻ്റെ ഒരു അപ് ട്രെൻഡിനനുസരിച്ച് അല്ലെങ്കിൽ എങ്ങനെയാണ് പോകുന്നത് അതിനനുസരിച്ചുള്ള റിട്ടേൺ നമുക്ക് ഈ ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ട്സിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മോഡറേറ്റ് റിസ്ക് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ റിസ്ക് ഉള്ളത് സ്മോൾ ക്യാപ് ഒപ്പം തന്നെ മിഡ് ക്യാപ് ഫണ്ട്സ് ആണ്. കാരണം സ്മോൾ ക്യാപ് മിഡ് ക്യാപ് ഫണ്ട്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു റിട്ടേൺ നമ്മൾ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ കുറച്ചുകൂടെ റിട്ടേൺ നമുക്ക് തരുന്ന ഒരു ഫണ്ട് എന്ന് പറയുന്നത് സ്മോൾ ക്യാപ് ഒപ്പം തന്നെ മിഡ് ക്യാപ് ഫണ്ടുകളാണ്. Within short span of time, ചെറിയ കാലയളവിൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു റിട്ടേൺ ലഭിക്കുന്ന ഫണ്ട്സ് എന്ന് പറയുന്നത് സ്മോൾ ക്യാപ് ഒപ്പം തന്നെ മിഡ് ക്യാപ് ഫണ്ടുകളാണ്. സോ ഇത്തരം ഫണ്ടുകൾ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്പനികൾ ഏതിലൊക്കെയാണ് എക്സ്പോഷർ കൊടുത്തിരിക്കുന്നത് അത്തരം ഫാക്ടേഴ്സൊക്കെ നമ്മൾ പരിഗണിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സോ നമ്മൾ ഓൾറെഡി ഒരു 10 ഫണ്ട്സിൻ്റെ പേര് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്സ് അല്ലെങ്കിൽ ഫണ്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആക്സിസ് ബ്ലൂ ചിപ്പ് ഫണ്ട് നമ്മൾ പറഞ്ഞു, അത് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒപ്പം തന്നെ മിറേ അസറ്റ് ലാർജ് ക്യാപ് ഫണ്ടും Baroda BNP Paribas large cap fund, Edelweiss large cap fund എന്നീ ഫണ്ടുകളൊക്കെ തന്നെ നമുക്ക് ലാർജ് ക്യാപ് സ്പേസിൽ നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ലാർജ് ക്യാപ് ഫണ്ടുകളായിട്ട് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ SIP ആയിട്ടാണ് നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നതെന്ന് വെക്കുക. ഇപ്പോൾ SIP ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് നമുക്ക് ഏതൊക്കെ ഫണ്ടിൽ SIP start ചെയ്യാമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വാച്ച് ലിസ്റ്റിൽ പരിഗണിക്കാൻ പറ്റുന്ന കുറച്ച് ഫണ്ടുകൾ കൂടി നമുക്ക് നോക്കാം. അത് പല കാറ്റഗറിയിലുള്ള ആളുകളാണ്. ഇപ്പോൾ 2000 മുതൽ 5000 രൂപ വരെയുടെയൊക്കെ SIP തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു ഫണ്ടുകൾ എന്ന് പറയുന്നത് ഒന്ന് 65% Canara Robeco blue chip equity ഫണ്ടിൽ എക്സ്പോഷർ കൊടുക്കുക. 35% ICICI Prudential regular savings fund എന്നുള്ള രീതിയിൽ നമുക്ക് എക്സ്പോഷർ എടുത്ത് 2000 മുതൽ 5000 വരെ ബാസ്ക്കറ്റുള്ള ആളുകൾക്ക് അങ്ങനെ SIP start ചെയ്യാവുന്നതാണ്. ഇനി 5000 മുതൽ 10,000 രൂപ റേഞ്ചിൽ SIP എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫണ്ടിനെ നമുക്ക് എങ്ങനെ അലോക്കേറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ 40% Canara Robeco blue chip equity ഫണ്ടിൽ കൊടുക്കാം. 25% Parag Parikh flexi cap ഫണ്ടിൽ നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ UTI flexi cap ഫണ്ടോ അല്ലെങ്കിൽ കനറ റൊബേക്കോ ഫ്ലെക്സി ക്യാപ് ഫണ്ടിലൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെയുള്ള 35% ICICI Prudential regular savings ഫണ്ടിലേക്കും നമുക്ക് എക്സ്പോഷർ കൊടുക്കാവുന്നതാണ്. ഇനി 10,000 റുപ്പീസിന് മുകളിലുള്ള ഒരു ബാസ്ക്കറ്റാണ് നിങ്ങൾക്ക് ഉള്ളത്, അത്രയും രൂപയ്ക്ക് മുകളിലുള്ള SIP തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ 25% Canara Robeco blue chip equity ഫണ്ടിലോട്ടായിട്ട് മാറ്റിവെക്കാം. 15% Mirae asset large cap ഫണ്ടിലേക്ക് നോക്കാം, അല്ലെങ്കിൽ Axis blue chip fund consider ചെയ്യാവുന്നതാണ്. 25% Parag Parikh flexi cap ഫണ്ടിലോ അല്ലെങ്കിൽ UTI flexi cap ഫണ്ടിലോ അതും അല്ലെങ്കിൽ കനറ റൊബേക്കോ ഫ്ലെക്സി ക്യാപ് ഫണ്ടിലോ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ 35% ICICI Prudential regular savings ഫണ്ടിലേക്കും നമുക്ക് എക്സ്പോഷർ മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ ഫണ്ടുകൾ നിങ്ങൾ നോക്കുക, ട്രാക്ക് ചെയ്യുക, പഠിക്കുക എന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് പരിഗണിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഹ്യൂജ് ഇൻഫ്ലോ രേഖപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ഫണ്ടുകൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. 7ലധികം ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സിൽ ജൂൺ മാസത്തിൽ 3000 കോടി രൂപയിലധികം ഫണ്ട് ഫ്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ഫണ്ടുകളാണെന്നുള്ളത് കൂടി നോക്കാം. ഒന്ന് നമ്മളിപ്പോൾ പറഞ്ഞ പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ട് തന്നെയാണ്. ഈ ഒരു കമ്പനിയുടെ ടോട്ടൽ AUM അല്ലെങ്കിൽ ഈ ഒരു ഫണ്ടിന്റെ ടോട്ടൽ AUM നോക്കുമ്പോൾ 1.1 ലക്ഷം കോടി രൂപയിൽ നിന്നും 1.03 ലക്ഷം കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല മന്ത്ലി ബേസിസിൽ വലിയൊരു ഇൻഫ്ലോ ഈ ഒരു ഫണ്ടിലേക്ക് വന്നിട്ടുണ്ട്. 6524 കോടി രൂപയുടെ ഒരു ഫണ്ട് ഫ്ലോ ആണ് ഈ ഒരു ഫണ്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. HDFC mid cap ഫണ്ടാണ് മറ്റൊന്ന്. HDFC mid cap ഫണ്ടിൽ മന്ത്ലി ബേസിസിൽ നല്ലൊരു ഇൻഫ്ലോ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടിയിട്ട് അവരുടെ ടോട്ടൽ AUM 84,061 കോടി രൂപയായി 79,717 കോടി രൂപയിൽ നിന്നുമാണ് ഈ ഒരു വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 4343 കോടി രൂപയുടെ ഒരു ഇൻഫ്ലോ ആണ് ജൂൺ മാസത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. SBI arbitrage opportunities ഫണ്ടാണ് അടുത്തത്. 3846 കോടി രൂപയുടെ ഇൻഫ്ലോ ആണ് ജൂണിൽ രേഖപ്പെടുത്തിയത്. ഇതോടുകൂടി അവരുടെ ടോട്ടൽ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് 37,605 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. HDFC flexi cap ഫണ്ടിലും ഇത്തരത്തിൽ വലിയ തോതിലൊരു ഇൻഫ്ലോ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 3800 കോടി രൂപയുടെ ഒരു ഇൻഫ്ലോ ആണ് രേഖപ്പെടുത്തിയത്. ഇതോടുകൂടിയിട്ട് അവരുടെ ടോട്ടൽ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് 79,584 കോടി രൂപയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊട്ടക് മ്യൂച്വൽ ഫണ്ടാണ് മറ്റൊന്ന്. കൊട്ടക് മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ച് 3638 കോടി രൂപയുടെ ഒരു ഇൻഫ്ലോ ആണ് രേഖപ്പെടുത്തിയത്. ഇതോടുകൂടി 57,101 കോടി രൂപയായിട്ട് അവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നിപ്പോൺ ഇന്ത്യ മ്യൂച്വൽ ഫണ്ടാണ്. നിപ്പോൺ ഇന്ത്യ സ്മോൾ ക്യാപ് ഫണ്ടാണിത്. ഇതിൽ ഏകദേശം 3595 കോടി രൂപയുടെ ഒരു ഇൻഫ്ലോ ആണ് രേഖപ്പെടുത്തിയത്. ഇതോടെ അവരുടെ AUM 66,601 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. SBI equity hybrid ഫണ്ടിലും നല്ലൊരു ഇൻഫ്ലോ രേഖപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സോ 3069 കോടി രൂപയുടെ ഒരു investment അല്ലെങ്കിൽ ഇൻഫ്ലോ ആണ് വന്നിരിക്കുന്നത്. ഇതോടുകൂടി അവരുടെ ടോട്ടൽ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് 78,708 കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. സോ എപ്പോഴും നമ്മൾ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം, മ്യൂച്വൽ ഫണ്ടും റിസ്ക് ഉള്ളത് തന്നെയാണ്. സോ നമ്മൾ തീർച്ചയായിട്ടും അഡ്വൈസേഴ്സിൻ്റെ അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം നിക്ഷേപത്തിനായി പരിഗണിക്കുക.